ഹായ് ഫ്രണ്ട്സ്, Fizan's vlogs പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇന്ന് ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. എത്ര കരിപിടിച്ച പാത്രമാണെങ്കിലും അത് വെട്ടിത്തിളങ്ങാനുള്ള ഒരു അടിപൊളി ടിപ്പാണ്. എനിക്ക് ആദ്യം പാത്രമെല്ലാം കരിപിടിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതിനായിട്ട് ആദ്യം എത്രത്തോളം കരിയുണ്ടോ അത്രത്തോളം വെള്ളം എടുക്കുക. പിന്നെ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അത് അടുപ്പത്തേക്ക് വെക്കുക. കുറച്ച് സോപ്പ് പൊടി അതിലേക്ക് ഇടുക. ഏത് ഡിറ്റർജൻ്റ് ആയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇത് തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ ഇതിൻ്റെ കളർ വ്യത്യാസമൊക്കെ നമുക്ക് മനസ്സിലാകാൻ പറ്റും. ഒരു കറുത്ത കളറൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആ സമയത്ത് ഒരു തവി ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. എൻ്റെ ഒരു ചെറിയ പാത്രം ആയതുകൊണ്ട് എനിക്ക് തവി വെച്ച് ഇളക്കാൻ ഇത്തിരി പ്രയാസമുണ്ട് കേട്ടോ. എന്നാലും ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ കാ മണിക്കൂറോളം നന്നായിട്ട് തിളപ്പിക്കണം. തിളച്ച് കഴിയുമ്പോൾ കാ മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് ഇതുപോലെ കറുത്ത കളറാവും. അത് നമ്മൾ ഒഴിച്ച് കളയുമ്പോൾ നല്ല കരിക്കട്ട വെള്ളമായിരിക്കും ഉണ്ടാവുക. നന്നായി കുതിർന്നിരിക്കുന്ന ഇതിലേക്ക് ഏതെങ്കിലും ലിക്വിഡ് ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് പിന്നെ വാഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ തുള്ളിക്കരി പോലും പിന്നെ കാണാനുണ്ടാവില്ല. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അതുപോലെ ലൈക്കും കമൻറ്റും ഒന്നും ഇടാൻ ആരും മറക്കരുത്. Thanks for watching.